ഈ സമര നായകൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരുൺ ബാബു, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ബെറ്റി ടോജോ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ശ്രീ കെ.സി. വിൻസെൻ്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജഗോപാൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ president Shri Biju, block Congress committee vice president Shri Moti, INTUC മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോർജ്, യൂത്ത് കോൺഗ്രസിൻ്റെയും മഹിളാ കോൺഗ്രസ് INTUCയുടെയും മണ്ഡലം പ്രസിഡന്റുമാർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മറ്റ് സഹപ്രവർത്തകന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കുറിച്ചി പഞ്ചായത്തിലുണ്ടായ അതീവ ഗുരുതരമായ ക്രമക്കേടുകളാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് ഭരണത്തിൻ്റെ ഒരു കാലാവധിയുടെ പകുതി പോലും ആകുന്ന സമയത്ത് ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിലുണ്ടായ ഗുരുതരമായ വീഴ്ച, ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ, അതീവ ഗുരുതരമായ വീഴ്ച, വികസന പ്രവർത്തനങ്ങളുണ്ടായ ഗുരുതരമായ സ്തംഭനാവസ്ഥ, അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ അതീവ ഗുരുതരമായ പരാമർശങ്ങൾ ഇന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സമരവുമായി മുമ്പോട്ട് വരുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഭരണമാണെങ്കിലും ഈ പഞ്ചായത്ത് ഭരണമാണെങ്കിലും പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്. സംസ്ഥാന ഗവൺമെൻറ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണകൂടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയെ പറ്റി പോലുമുണ്ടായ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഇന്നും ഉത്തരമില്ലാതെ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബം അദ്ദേഹത്തിൻ്റെ പോലും സ്വാധീനത്തിൽ നടത്തിയ ഗുരുതരമായ അഴിമതി, അധികാര ദുർവിനിയോഗം, അതെല്ലാം സംബന്ധിച്ച് വളരെ പ്രകടമായ തെളിവുകൾ ഉണ്ടായിട്ടും നിശബ്ദത പാലിച്ചുകൊണ്ട് ഒന്നും കാണാത്ത ഭാവത്തിൽ മുഖ്യമന്ത്രി മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ ചരിത്രം വിസ്മരിക്കരുത്. മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനെതിരായി അദ്ദേഹം കൊടുത്ത ഹൈക്കോടതിയിലെ ഒരു അഫിഡവിറ്റിൽ ഒരു നേരിയ വ്യത്യാസമുണ്ടായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരാമർശമുണ്ടായപ്പോൾ രാജിവെച്ചൊഴിഞ്ഞ പാരമ്പര്യമാണ് ശ്രീ കെ കരുണാകരൻ കേരളത്തെ കാണിച്ചു കൊടുത്തത്.
വനം വകുപ്പ് മന്ത്രി കെ പി വിശ്വനാഥനെതിരായി ഒരു നേരിയ പരാമർശനം കോടതിയിലുണ്ടായപ്പോൾ അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞു. പക്ഷേ ഇത് പരാമർശനം മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റുകളുടെ വ്യക്തമായ കണ്ടെത്തലുണ്ടായി, അഴിമതി ആരോപണങ്ങളുണ്ടായി. ആരോപണങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായ നടപടികൾ ഉണ്ടാകുമ്പോൾ നിസ്സംഗമായി മുമ്പോട്ട് പോകുന്ന പാലക്കാട് ചരിത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. നാട്ടിലൊരു ചൊല്ലുണ്ട്, എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കുമെന്ന്. അതാണ് കേരളം കാണുന്നത്. സിപിഎം നിയന്ത്രിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ അഴിമതി കൊടികുത്തി വാഴുന്നു. പഞ്ചായത്ത് ഭരണത്തിന്റെ പഞ്ചായത്ത് സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. ഒരു മാസം കക്ഷിയാണ് ബാക്കിയുള്ളത്. എന്താണ് പ്ലാൻ ഫണ്ടിന് ചെലവഴിക്കൽ? കേരള ഗവൺമെന്റ് ബജറ്റ് പ്രഖ്യാപിച്ചത് 7540 കോടി രൂപയാണ് പഞ്ചായത്തിനായി മാറ്റിവെച്ചത്. ഇതുവരെ കൊടുത്തത് 3500 കോടി മാത്രം. ബാക്കി പണം കൊടുത്തിട്ടില്ല. ഇനി പണം കൊടുത്ത എന്ന് ചെലവഴിക്കാനാണ്? ഒരു മാസം പോലും സാമ്പത്തിക വർഷത്തെ അവശേഷിക്കുന്നില്ല. ട്രഷറി നിയന്ത്രണം മൂലം പഞ്ചായത്തുകളും ചെക്കുകൾ മാറാൻ സാധിക്കുന്നില്ല. ഫലത്തിൽ പ്രാദേശിക ഗവൺമെന്റ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി കെട്ടിഘോഷിക്കുന്ന പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചിരിക്കുന്നു. അഴിമതി നടമാടുന്നു. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ സമരം മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായും കേരളം കണ്ട ഏറ്റവും നഗ്നമായ അധികാര ദുർവിനിയോഗം, ഭരണസ്തംഭനം, വികസന പ്രവർത്തനങ്ങളുടെ പൂർണ്ണമായ സ്തംഭനം, അതാണ് ഇത് കേരളം കാണുന്നത്. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടാണ് പണം ചെലവഴിക്കാനുള്ള ഏക മാർഗം. പക്ഷെ പഞ്ചായത്തുകൾക്ക് പ്ലാൻ ഫണ്ട് കൊടുക്കുന്നില്ല. അതീവ ഗുരുതരമായ ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരം പഞ്ചായത്ത് കമ്മിറ്റികളുടെ മുന്നറിയിപ്പാണ്. ശക്തമായ സമരങ്ങളിലൂടെ മണ്ഡലം കോൺഗ്രസ് മുമ്പോട്ട് പോയി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകർ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ശ്രീ ജെ ബിജു കമ്പളത്തുറ.